അതിരുകടന്ന ആത്മവിശ്വാസം വിനയായോ? ഈ ചോദ്യം ഇപ്പോൾ ചോദിക്കുന്നത് U D F നേതാക്കൾ തന്നെയാണ്. നിലമ്പൂരിനെ കുറിച്ച് തന്നെയാണ്. നിലമ്പൂരിലേക്ക് U D F നേതാക്കൾ പോകുമ്പോൾ യു ഡി എഫിന് ഒരു വിശ്വാസമുണ്ടായിരുന്നു, ഒരു സംശയവും വേണ്ട, U D F വിജയിക്കും, വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കും. ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് U D F നേതാക്കൾ പറഞ്ഞത് എന്നോർക്കണം. അത്രയ്ക്കും ആത്മവിശ്വാസത്തോടു കൂടി തന്നെയായിരുന്നു U D F നേതാക്കൾ നിലമ്പൂരിലേക്ക് പോയത്. അതിന് അവർക്ക് അവരുടേതായ കാരണവുമുണ്ട്. അതിലൊന്ന്, മണ്ഡലം യു ഡി എഫിന് സ്വാധീനമുള്ള മണ്ഡലമാണ് എന്നത് തന്നെയാണ്. എൽ ഡി എഫ് ജയിക്കാറുണ്ട്. എൽ ഡി എഫ് ജയിക്കുന്നത് യു ഡി എഫിനകത്ത്, പ്രത്യേകിച്ച് കോൺഗ്രസിനകത്ത് ഒരു ഭിന്നത രൂപപ്പെട്ടാൽ ആ ഭിന്നതയിൽ നിന്നാണ് എൽ ഡി എഫിന് അനുകൂലമായ വിജയമുണ്ടാകുന്നത്. ടി കെ ഹംസയുടെ കാലത്ത് നാം അത് കണ്ടതാണ്. അതേപോലെ പി വി അൻവറുടെ കാലത്തും നാം കണ്ടതാണ്. അതൊന്നുമല്ല, കുഞ്ഞാലിയുടെ കാലമുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് സി പി I M നേതാക്കൾ. എന്നാൽ അത് മണ്ഡല പുനഃസംഘടനയ്ക്ക് മുമ്പുള്ള കാലമാണ്. അതിനപ്പുറത്തേക്ക് ഇത്രയും ധ്രുവീകരണമൊന്നും അന്ന് മണ്ഡലത്തിലുണ്ടായിരുന്നില്ല, കേരളത്തിലുണ്ടായിരുന്നില്ല. ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ മാറ്റം വന്നത് കാണാതിരുന്നുകൂടാ. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് യു ഡി എഫിന് മേൽക്കൈയുള്ള മണ്ഡലം കൂടിയാണ്. അതോടൊപ്പം ഒൻപത് വർഷമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ, സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം അത് സ്വാഭാവികമാണ്. അതും കൂടി ചേരുമ്പോൾ ഈസി, വളരെ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും എന്നാണ് യു ഡി എഫ് നേതാക്കൾ കണക്കുകൂട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത്. വി എസ് ജോയിയാണ് മണ്ഡലത്തിലെ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാതെ എതിർപ്പുണ്ടായിട്ടും മണ്ഡലത്തിലെ ഒരു വിഭാഗം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം, മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗം വളരെ ശക്തമായി എതിർത്തിട്ടും ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൻ്റെ പിന്നിലും ഈ ആത്മവിശ്വാസമാണ്. ഈ അമിത ആത്മവിശ്വാസം വിനയായോ എന്നാണ് ഇപ്പോൾ congress നേതാക്കൾ ചോദിക്കുന്നത്. ഇത്രയും ശക്തമായ എതിർപ്പ് ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉണ്ടാകുന്ന ഘട്ടത്തിലും മുസ്ലിം വോട്ടുകൾ ഏകീകരിപ്പിക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു മുസ്ലിം ലീഗിന്. മുസ്ലിം ലീഗിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. അടിത്തട്ട് വരെ ഒരു സി പി I എമ്മിന്റെ കേഡർ സിസ്റ്റം പോലെ പ്രവർത്തിക്കുന്ന സംഘടനാ രീതിയുണ്ട് മുസ്ലിം ലീഗിന്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും. മുസ്ലിം വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണോ യു ഡി എഫിന് അനുകൂലമായി നിന്നത് അതുപോലെ നിലമ്പൂരിലും നിൽക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചു യു ഡി എഫ് നേതാക്കൾ. അതിൽ ഒരു പരിധിവരെ ശരിയുമുണ്ടായിരുന്നു. ആരും പ്രത്യക്ഷമായി എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. ഉള്ളിലൊരു എതിർപ്പുണ്ടെങ്കിലും മുസ്ലിം ലീഗിന്റെ മേൽക്കൈയിൽ അതൊക്കെ പരിഹരിക്കാൻ ശ്രമങ്ങൾ നടന്നിരുന്നു. അതിൽ ഒട്ടൊക്കെ വിജയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തെറ്റിപ്പോയത് രണ്ടാമത്തെ നീക്കത്തിലാണ്. അത് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് വോട്ട് ചെയ്യും എന്ന കാര്യത്തിൽ നേരത്തെ സംശയമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കുറെ കാലമായി യു ഡി എഫിന്റെ നിലപാടും അതുതന്നെയാണ്. പക്ഷേ ഇവിടെ പാളിപ്പോയി. അതിന് പ്രധാനപ്പെട്ട കാരണം യു ഡി എഫിലെ അസോസിയേറ്റ് കക്ഷിയായി വെൽഫെയർ പാർട്ടിയെ നിയമിക്കണം എന്ന ആവശ്യമാണ്. അത് നേരത്തെ തന്നെ വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഒരക്ഷരം പ്രതികരിച്ചിരുന്നില്ല യു ഡി എഫ് നേതാക്കൾ. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോഴാണ് യു ഡി എഫിന് പൂർണ്ണ പിന്തുണ നൽകാൻ തീരുമാനിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു, അത് ഓൺ ചെയ്യുകയും ചെയ്യുന്നു. യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ. ആ വാർത്താ സമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്. അത് വലിയ തോതിൽ ചർച്ചയായി മാറി. മതരാഷ്ട്രവാദം അത് പഴയ കാര്യമാണ്, അക്കാര്യം ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല, അത് അവർ ഉപേക്ഷിച്ചു എന്ന രീതിയിലുള്ള വി ഡി സതീശന്റെ പരാമർശം മണ്ഡലത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, മുസ്ലിം സംഘടനകൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമാവുകയും അവർ പ്രത്യക്ഷത്തിൽ തന്നെ വി ഡി സതീശനെതിരെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. രൂക്ഷമായ വിമർശനമായിരുന്നു സമസ്തയിലെ എ പി വിഭാഗം ഉന്നയിച്ചത്. അത് പോട്ടെ, എ പി വിഭാഗമല്ലേ, എപ്പോഴും സി പി എമ്മിനോട് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന വിഭാഗമാണ് എ പി വിഭാഗം, അവർ അങ്ങനെ പറഞ്ഞതിലും കാര്യമില്ല, ആ വോട്ടുകൾ പൂർണ്ണമായും യു ഡി എഫിന് കിട്ടുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് യു ഡി എഫ് നേതാക്കൾ. അപ്പോഴാണ് സമസ്തയും അഭിപ്രായം പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയോടുള്ള തങ്ങളുടെ നിലപാടിൽ ഒരു മാറ്റം വരുത്തിയിട്ടില്ല എന്ന്. എ പി വിഭാഗം പറഞ്ഞ അത്ര രൂക്ഷമായി പറഞ്ഞിട്ടില്ല ഇ കെ വിഭാഗം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. എങ്കിലും ഒരു സന്ദേശമുണ്ടായിരുന്നു അതിൽ. ഒരു തരത്തിലും ജമാഅത്തെ ഇസ്ലാമിയെ, വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിന്റെ ഭാഗമാക്കുന്നതിനോട് യോജിപ്പില്ല എന്ന് പറയുകയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ചെയ്തത്. സമസ്ത കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഘടനകളും എതിർപ്പുമായി രംഗത്ത് വന്നു. അവിടെ വോട്ടിൽ ഭിന്നിപ്പ് സ്വാഭാവികം. മുജാഹിദീൻ സംഘടനകളെ കുറച്ച് കാണിക്കാൻ കഴിയില്ല, അവരും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. എന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയ ഘട്ടത്തിലും ഒന്നിച്ചു നിന്നിരുന്ന മുസ്ലിം സംഘടനകൾ, ആര്യാടൻ ഷൗക്കത്തിന് തന്നെ വോട്ട് ചെയ്യാമെന്ന ധാരണയിൽ നിന്നിരുന്ന മുസ്ലിം സംഘടനകൾ, അവരെ ഏകോപിപ്പിക്കുന്നതിൽ വിജയം വരിച്ച മുസ്ലിം ലീഗ്, ഇവർക്കെല്ലാം എതിരഭിപ്രായം പറയേണ്ടി വന്നു. മുസ്ലിം ലീഗിന്റെ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് പോലും അക്കാര്യം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട, പിന്നെ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടേണ്ടി വന്നത് നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിനകത്ത്, മുസ്ലിം സംഘടനകൾക്കകത്ത് വി ഡി സതീശന്റെ പ്രസ്താവന വലിയ ചർച്ചയായി, വെൽഫെയർ പാർട്ടിയെ കൂടെ കൂട്ടിയതും വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ ഒന്നിച്ചു നിന്ന മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടായി എന്നതാണ്. ആ ഭിന്നിപ്പ് എൽ ഡി എഫിന് ഗുണകരമാകുമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ വിഷയമാണ്. എൽ ഡി എഫിന് ലഭിച്ചില്ലെങ്കിലും ആ വോട്ടുകൾ പോവുക പി വി അൻവറിനായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതും എതിരാകുന്നത് യു ഡി എഫിന് തന്നെയാണ് എന്നർത്ഥം. എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ തന്ത്രങ്ങൾ പാളുന്ന കാഴ്ച, ന്യൂനപക്ഷങ്ങളെ സ്വന്തം വരുതിയിൽ നിർത്താനുള്ള നീക്കങ്ങൾ പാളുന്ന കാഴ്ച, അതാണ് നിലമ്പൂരിൽ കണ്ടത്. യു ഡി എഫിനേറ്റ ആദ്യത്തെ തിരിച്ചടി അതുതന്നെയാണ്. അത് മറികടക്കാൻ മുസ്ലിം ലീഗിനെ കൊണ്ട് കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.